ഹായ്, ഇന്നെനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇത്രയും വലിയൊരു ഗിഫ്റ്റാണ് ഇത്. ഇങ്ങനെ ഒരു ഗിഫ്റ്റൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ FBയിൽ വീഡിയോ ഇട്ടിട്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടൊരു ചേച്ചി എനിക്ക് അയച്ചു തന്നതാണ്. ചേച്ചി കഴക്കൂട്ടത്തുള്ളൊരു ചേച്ചിയാണ് ഇത് അയച്ചു തന്നത്. വീണ എന്നാണ് പേര്. ചേച്ചി എന്നോട് കുറേ പറഞ്ഞു അയച്ചു തരാൻ. ഞാൻ ആദ്യം കുറേ വേണ്ടാന്ന് പറഞ്ഞതാണ്. എന്നാലും പുള്ളിക്കാരത്തി വിടുന്ന ലക്ഷണം ഉണ്ടായിരുന്നില്ല. ഒടുക്കം ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ പിന്നെ ചേച്ചീനെ അത്രയും കാര്യമായിട്ടാണ് പുള്ളിക്കാരി മെസ്സേജ് അയച്ചത് കേട്ടോ.
ചേച്ചി ഓൺലൈൻ സ്റ്റോർ നടത്തുന്ന ആളാണ്. സുഹൃതി ഓൺലൈൻ എന്നാണ് ചേച്ചീൻ്റെ സ്റ്റോറിൻ്റെ പേര്. അപ്പോൾ എന്നോട് പ്രൊമോഷനൊന്നും ചെയ്യാൻ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിത് എൻ്റെ ഒരു ഇഷ്ടത്തിന് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ പേജിൽ നിന്നാണ് എനിക്ക് ചേച്ചി ഡ്രസ്സെല്ലാം അയച്ചു തന്നിട്ടുള്ളത്.
ഈ വീണ എന്ന് പറഞ്ഞ ചേച്ചി മാത്രമൊന്നുമല്ല കേട്ടോ, കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ ഡ്രസ്സ് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. ഞാൻ എല്ലാവരെയും ഒഴിവാക്കി വിടുക ചെയ്തേ. പക്ഷേങ്കിൽ ഈ ചേച്ചി എന്നെ വിടുന്ന ലക്ഷണമേ ഉണ്ടായിരുന്നില്ല. എങ്ങനെ ആയാലും അയച്ചു തരും എന്നുള്ള വാശിയായിരുന്നു പുള്ളിക്കാരത്തിക്ക്. അവസാനം ഞാൻ തോറ്റു കൊടുത്തു. ഞാൻ അഡ്രസ്സ് കൊടുത്തിട്ട് എനിക്ക് അയച്ചു തന്നേ. പക്ഷെ ഞാനാണെങ്കിൽ ഒരു ജോഡിയൊക്കെയാണ് പ്രതീക്ഷിച്ചത്, എന്തെങ്കിലും ഒരു ചുരിദാർ അയച്ചിട്ടുണ്ടാവും എന്നാണ് കരുതിയേ. ഇത്രയും വലിയൊരു കൊറിയർ ആണെന്നൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഞാനിട്ട് മെസ്സേജ് പറഞ്ഞു, എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ അയച്ചിന്. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടവും തോന്നി സന്തോഷവും തോന്നി, എന്താ പറയുക. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്താണെന്നുള്ളതെന്ന് നോക്കാം. നിങ്ങളെപ്പോലെ തന്നെ എക്സൈറ്റഡ് ആണ്. എന്തായാലും തുറന്നു നോക്കട്ടെ. കഴിഞ്ഞ കൊറിയറൊക്കെ കാണിച്ച സമയത്ത് എനിക്ക് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണല്ലോ അതൊക്കെ ചെയ്തത്. ഇത് പക്ഷേ പ്രൊമോഷനും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് വലിയ ബാഗാണ്, എടുത്തിട്ട് വരാൻ പറ്റില്ല എന്ന്. അപ്പോഴേ ഞാൻ ഞെട്ടിപ്പോയി, വലിയ ബാഗോ എന്താ നോക്കാം. ആവേശം കൊണ്ട് കത്രികയൊന്നും എടുക്കാണ്ടാണ് വന്നത്. അയ്യോ എൻ്റെ ഭഗവാനെ, നോക്കിയേ നിങ്ങള്. അതാ ഇതാ ഒരു സെറ്റ് സാരി. സെറ്റ് സാരിയാണോ സെറ്റ് മുണ്ടാണോ എൻ്റെ ഈശ്വരാ. ഇതാ നോക്ക്, ഫസ്റ്റ് എന്നതാ ഒരു സെറ്റ് മുണ്ട്. എനിക്ക് വയ്യ ഈശ്വര, ഞാൻ ഈ ചേച്ചിയോട് എന്താ പറയണ്ടേ. ചേച്ചിയാണെങ്കിലും വിടുന്നതേ ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞതാണ് എനിക്ക് വേണ്ട വേണ്ടാന്ന്. എന്നാലും പുള്ളിക്കാരത്തി ഇത്രയൊക്കെ അയച്ചില്ലേ. അയ്യോ അയ്യോ, അതാ അതാ അടിപൊളി ഒരു കുർത്തി. ഭഗവാനേ, നല്ല ഭംഗിയുണ്ടതാ നോക്ക്. ഇതിങ്ങനെ എഴുന്നേറ്റ് നിന്ന് കാണിച്ചാലേ ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അയ്യോ, നല്ല അടിപൊളി ഒരു കുർത്തി. ഞാൻ നോക്കട്ടെ, എനിക്കാണെ സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേന്ന് അറിയില്ല. ഓ അതാ അതാ വീണ്ടും ഒരു കുർത്തി.
ഇങ്ങനത്തെ ഒരു കുർത്തി ഉണ്ട്. ഓ my God, അയ്യോ ഇത് എത്ര കുർത്തിയാ ഈശ്വരാ, കുറേ ഉണ്ട് കേട്ടാ. പക്ഷേ എനിക്ക് സങ്കടം വരുന്നു, എനിക്കെന്തോ വിഷമം വരുന്നു സത്യമായിട്ട്. ഞാൻ ഇതൊന്നും എന്താ പറയേണ്ടത് പോലും കിട്ടുന്നില്ല. അയ്യോ, സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തുണി വാങ്ങിയിട്ടില്ല. നമ്മൾ അങ്ങനെ ആഗ്രഹവും ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് ആവശ്യത്തിനുള്ളത് എന്തെങ്കിലും ഒന്നോ രണ്ടെണ്ണം എടുക്കും, അത് നരച്ച് അത് തന്നെയായിരിക്കും ഇടുക. അതിനുശേഷം പിന്നെ വേറെ ഒന്നും എടുക്കുന്നേ ഉള്ളൂ. പക്ഷെ ഇതെന്നെ ശരിക്കും ഞെട്ടിച്ചു കേട്ടോ. സത്യം ആയിട്ട് എനിക്കെന്തോ ഭയങ്കര വിഷമമാണ് വരുന്നത്. ആ ചേച്ചിയോട് എനിക്കറിയത്തും കൂടിയില്ല. യൂട്യൂബിലൊക്കെ കമൻ്റ് ഇടുന്ന ചേച്ചിമാരെയൊക്കെ എനിക്ക് ഒരു കുറേ കാലം കൊണ്ടുള്ളൊരു പരിചയമുണ്ട്. ഈ ചേച്ചിക്കാണെങ്കിൽ എനിക്കങ്ങനെ അറിയത്തും കൂടിയില്ലായിരുന്നു. വീഡിയോ കണ്ടു, കമൻറ്റ് കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ആ സമയത്താണ് ഞാൻ പുള്ളിക്കാരിയെ പരിചയം സംസാരിക്കുന്നതേ ഈ ഡ്രസ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്, അയച്ചു തരാമെന്ന് പറഞ്ഞ്. എന്താണ് കേസ്, ഞാൻ എന്താ പറയണ്ടേ, ഞാൻ എന്താ ഇപ്പൊ പറയണ്ടേ, എനിക്കൊന്നും പറയാൻ പോലും കിട്ടുന്നില്ല. ഇനിയുണ്ട്, ഇത് തീരുന്നില്ല. ഇതാണ് അക്ഷയപാത്രം പോലെ നിറഞ്ഞിരിക്കുകയാണ്. അയ്യോ അയ്യോ, ഇതാ വേറെ ഒരു ടോപ്പ്. കുറേ ഉണ്ട് ഇത്, ഒരെണ്ണം രണ്ടെണ്ണം ഒന്നുമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. അതാ നോക്കിയേ, ഇതാ നോക്ക് അടുത്ത കുർത്തി. പിന്നെ എല്ലാ റേറ്റും ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല പൈസയുള്ള സാധനവുമാണ്, ഡൂക്കിലി സാധനം പോലും അല്ല. ഭഗവാനേ, ഇത് തീരുന്നില്ല. ദേ നോക്കിയേ, അടുത്ത കുർത്തി. ഈശോ, ഇതാ അടുത്ത കുർത്തി കണ്ടോ. ഈശോ, ഇതെന്താ, ഇത് പാൻറ്റും, ഓ ഇതിന്റെ പാൻറ്റും ഉണ്ട് കേട്ടോ. ഇതിന്റെ കൂട്ടത്തിൽ പാൻറ്റ് ഉണ്ടാമോ? ഇതിന്റെ കൂടെ പാൻറ്റും ഉണ്ട് കേട്ടോ. 2 പീസാണ്. ഇതാ അതിന്റെ പാൻറ്റാണ്. പിന്നെതാ എനിക്കറിയാൻ പാടില്ല, ഞാൻ ഇങ്ങനെയൊന്നും എടുത്തിട്ടില്ല. എനിക്ക് എന്താ പറയണ്ടേന്നും കൂടി തിരിയുന്നില്ല കേട്ടോ സത്യമായിട്ട്. അമ്മോ, ദാ അടുത്ത കുർത്തി, ദാ നോക്ക്, എന്താ നോക്ക്, എന്താ ഭംഗി, നല്ല അടിപൊളി ഒരു കുർത്തി ഇതാ. അയ്യോ, അമ്പോ എൻ്റെ ഭഗവാനെ, ഷോ എൻ്റെ ദൈവമേ, നോക്കിയേ. അയ്യോ, എത്ര കുർത്തിയുണ്ട് ഞാൻ എണ്ണട്ടെ. 1, 2, 3, 4, 5, 6, 7, 8. ഭഗവാനെ, 8 കുർത്തി, പിന്നെ ഒരു സെറ്റും മുണ്ടും. ഈ 8 9 സാധനം, ഇത്രയും സാധനം എനിക്ക് ഒരാൾ സമ്മാനം തന്ന നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും സാധനം എനിക്ക് ഒരാൾ സമ്മാനമായിട്ട് തരാന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ പറയാ. വീണേച്ചി എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ആരാണെന്നോ ഏതാണെന്നോ ഒന്നും അറിയാണ്ട് ഇത്രയും സാധനം അയച്ചു തരാന്ന് പറഞ്ഞാൽ അത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊന്നും പറ്റുന്ന കാര്യമല്ല. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ എനിക്കിങ്ങനെയൊക്കെ ഒരു സമ്മാനം കിട്ടുന്നത്. ഞാൻ ഈ വീഡിയോസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് പോലും ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല. ഇപ്പം എൻ്റെ ചാനലൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ചാനലിപ്പോൾ വലിയ ചാനൽ പണ്ടത്തെ പോലത്തെ നീക്കമൊന്നുമില്ല വീഡിയോസ്. ഞാൻ ഈയിടെ സാരീൻ്റെ വീഡിയോ ഇട്ടില്ലേ, ഞാൻ വീട്ടിൽ നിന്ന് എല്ലാവരുടെയും കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാരി എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന് ആ വീഡിയോ ചെയ്യുമ്പോൾ പോലും മനസ്സിൽ ഇങ്ങനെ ഒരു ഇതെനിക്ക് എന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ വീട്ടിൽ നിന്ന് സാരി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇന്നലെ അമ്മയുടെ സാരി ഉടുത്തിട്ടാണ് വിഷുവിന് നിന്നേ. അപ്പം ഞാൻ മനസ്സിലാലോചിക്കുകയും ചെയ്തു, എല്ലാവർക്കും പുതിയ വിഷുക്കോടിയാണ് ഉണ്ടായിരുന്നു. ഏട്ടൻ പഴയതായിട്ടെങ്കിലും ഏട്ടനും ഒരു വിഷുക്കോടി പാർക്കിൽ നിന്ന് അവരുടെ സ്റ്റാഫിനെല്ലാം വിഷുക്കോടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മുണ്ടും ഷർട്ടിൻ്റെ തുണിയും ഉണ്ടായിരുന്നേ. അപ്പം മാനൂട്ടനും ഉണ്ടായിരുന്നു, ഏട്ടനും ഉണ്ടായിരുന്നു. എനിക്ക് മാത്രമേ ഉള്ളായിരുന്നു പുതിയതൊന്നും ഇല്ലാഞ്ഞ്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ അമ്മയുടെ ഒരു സെറ്റ് സാരിയാണ് ഉടുത്തത്. അപ്പോഴും ഞാൻ ആലോചിക്കുകയും ചെയ്തു, എനിക്ക് മാത്രമേ ഉള്ളല്ലോ പുതിയതൊന്നും ഇല്ലാത്ത. ഞാൻ ഏട്ടനോടും പറഞ്ഞായിരുന്നു എനിക്ക് വിഷുക്കോടിയൊന്നും കിട്ടിയില്ലല്ലോ എന്ന് ഞാൻ പറയുകയും ചെയ്തു. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞതെന്തോ ഭഗവാൻ കേട്ടു തോന്നുന്നു. ഇത്ര വേഗം എനിക്ക് ഇത്രയും സാധനങ്ങൾ, അതും ഒട്ടും പ്രതീക്ഷിക്കാതെ ഇത്രയും സാധനം കിട്ടിയില്ലേ. വീണേച്ചി എന്തായാലും വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് കടപ്പാടുണ്ട്. ഞാനിത് എന്താ പറയുക, എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല പറയാൻ. വീണേച്ചിക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കാണാം.